പശ്ചിമേഷ്യൻ സംഘർഷാവസ്ഥ രൂക്ഷമാകുമ്പോൾ അമേരിക്കയുടെ തീരുമാനങ്ങളും നടപടികളും നിർണായകമാണ്. അമേരിക്കൻ പ്രസിഡൻഷ്യൽ തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ പൂട്ടുമുറുകി റിപ്പബ്ലിക്കൻ സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപ്. രണ്ടായിരത്തി ഇരുപതിലെ യു എസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ജോ ബൈഡൻ ജയിച്ചതായുള്ള ഫലം പാർലമെന്റ് മന്ദിരമായ ക്യാപിറ്റലിൽ നടന്ന അക്രമങ്ങളുമായി ബന്ധപ്പെട്ട കേസിൽ പരിഷ്കരിച്ച കുറ്റപത്രത്തിലെ ആരോപണങ്ങൾ നിഷേധിച്ചിരിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. കേസിൽ കുറ്റക്കാരനല്ലെന്ന് വാദിക്കുമെന്ന് കോടതിയിൽ സമർപ്പിച്ച രേഖയിൽ ട്രംപ് വ്യക്തമാക്കി. പാർലമെന്റ് ആക്രമണ കേസിൽ ട്രംപിനെതിരായ ആരോപണം മയപ്പെടുത്തി ഓഗസ്റ്റിലാണ് പുതിയ കുറ്റപത്രം സമർപ്പിച്ചത്. കേസ് നോക്കുന്ന സ്പെഷ്യൽ കൗൺസിൽ ജാക്ക് സ്മിത്ത് വാഷിംഗ്ടണിലെ ഫെഡറൽ കോടതിയിലാണ് പുതിയ കുറ്റപത്രം നൽകിയത്. ബൈഡന്റെ വിജയം അംഗീകരിക്കാൻ പാർലമെന്റ് മന്ദിരമായ ക്യാപിറ്റലിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിന് ഇരു സഭകളും കൂടിയപ്പോൾ ട്രംപ് അനുകൂലികൾ ഇരച്ചുകയറി ആക്രമണം നടത്തിയതുൾപ്പെടെ വിവാദ സംഭവങ്ങളിലാണ് പരിഷ്കരിച്ച കുറ്റപത്രം. മുൻ പ്രസിഡന്റ് എന്ന നിലയിൽ തിരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ പിഴവുകൾ സംശയിച്ച ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ഉന്നത ഉദ്യോഗസ്ഥൻ സംസ്ഥാനങ്ങൾക്ക് കത്തയക്കാൻ നീക്കം നടത്തിയതുവഴി ആ വകുപ്പിന്റെ നിയമ നടത്തിപ്പധികാരം ദുരുപയോഗം ചെയ്യാൻ ട്രംപ് ശ്രമിച്ചെന്ന പഴയ കുറ്റപത്രത്തിലെ ആരോപണ ഭാഗമാണ് പ്രധാനമായും നീക്കിയത്. സുപ്രീം കോടതി കഴിഞ്ഞ മാസം അംഗീകരിച്ച പ്രസിഡന്റ് പരിരക്ഷയുടെ പരിധിയിൽപ്പെടുന്നതുകൊണ്ടാണിത്. ജോ ബൈഡന്റെ വിജയം അംഗീകരിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിന് യു എസ് കോൺഗ്രസിന്റെ ഇരു സഭകളും സമ്മേളിക്കുന്നതിനിടെ അക്രമാസക്തരായ നൂറുകണക്കിന് ട്രംപ് അനുകൂലികൾ ക്യാപിറ്റോൾ മന്ദിരത്തിലെ സുരക്ഷാ വലയം ഭേദിച്ച് അകത്ത് കടന്ന് അവിടം കലാപഭൂമിയാക്കി മാറ്റുകയായിരുന്നു. ഈ സംഭവത്തിൽ എഴുന്നൂറ് പേരാണ് അറസ്റ്റിലായത്. ട്രംപ് നടത്തിയ അടിസ്ഥാനരഹിതമായ പരാമർശങ്ങളാണ് ക്യാപിറ്റോളിലെ അക്രമ സംഭവങ്ങളിലേക്ക് നയിച്ചതെന്ന നിഗമനത്തിൽ അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമ അക്കൗണ്ടുകൾ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും താൽക്കാലികമായി മരവിപ്പിച്ചിരുന്നു. അതിനിടെ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി കമല ഹാരിസിന് നേരിയ മുൻതൂക്കം പ്രവചിച്ച് സർവേ. ഞായറാഴ്ച പുറത്തിറക്കിയ എ ബി സി ഇപ്സോ സർവേയിലാണ് കമല ഹാരിസിനും ഡെമോക്രാറ്റുകൾക്കും ആശ്വാസം നൽകുന്ന ഫലം പുറത്തുവന്നത്. മുതിർന്നവർക്കും രജിസ്റ്റർ ചെയ്ത വോട്ടർമാർക്കുമിടയിൽ കമല ഹാരിസിന് നാൽപ്പത്തിയാറ് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ പിന്തുണ ഉണ്ടെന്നാണ് സർവേ പറയുന്നത്. ഈ വിഭാഗത്തിനിടയിൽ കമലയ്ക്ക് ലഭിക്കുന്ന പിന്തുണ അൻപത്തിരണ്ട് ശതമാനം വരെ ഉയരുമ്പോൾ ട്രംപിന് വെറും നാൽപ്പത്തിയാറ് ശതമാനം പേരുടെ പിന്തുണ മാത്രമാണ് സർവേയിൽ പറയുന്നത്. ഡെമോക്രാറ്റിക് ദേശീയ കൺവെൻഷന് മുൻപ് പുറത്തുവന്ന പോൾ ഫലങ്ങൾക്ക് സമാനമാണിത്. അന്ന് കമല ഹാരിസിന് അൻപത്തിരണ്ട് ശതമാനവും ട്രംപിന് നാൽപ്പത്തിയാറ് ശതമാനം പേരുടെയും പിന്തുണയാണ് പ്രവചിക്കപ്പെട്ടിരുന്നത്. പല കണക്കുകളും സമാനമാണെങ്കിലും കമല ഹാരിസിന് സ്ത്രീകൾക്കിടയിലുള്ള പിന്തുണ വർദ്ധിച്ചുവെന്നാണ് സർവേ ചൂണ്ടിക്കാട്ടുന്നത്. കൺവെൻഷന് മുൻപുണ്ടായിരുന്ന ആറ് പോയിന്റിൽ നിന്ന് പതിമൂന്ന് പോയിന്റായി ഉയർത്താൻ കമലയ്ക്ക് കഴിഞ്ഞു. ക്യാമ്പയിനിങ്ങിലും മികച്ച റേറ്റിംഗാണ് കമല ഹാരിസിന് ലഭിച്ചത്. അൻപത്തിയാറ് ശതമാനം പേരും കമലയുടെ പ്രകടനവും മികച്ചതാണെന്ന അഭിപ്രായമാണ് പങ്കിട്ടത്. അതേസമയം ട്രംപിനെ പിന്തുണച്ചത് നാൽപ്പത്തിയൊന്ന് ശതമാനം പേർ മാത്രമായിരുന്നു. കമല ഹാരിസിന് പിന്തുണ അറിയിച്ച് മിഷേൽ ഒബാമയും ഒബാമയും കൂടി രംഗത്തെത്തിയപ്പോൾ വിജയസാധ്യത കമല ഹാരിസിന് കൂടുതലാണ്. News desk Keralakaumudi.